ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് ചെറിയില്ലേ?
വെള്ളം കുടിച്ച്
അപ്പൊ ഇന്ന് നമ്മൾ പോവുകയാണ്. എവിടേക്കാണെന്നറിയോ? ഹോസ്പിറ്റലിലേക്കാണ്. ആരെയും കൊണ്ടാണ് പോകുന്നേ?
സുട്ടി
എന്റെ തുമ്പിനെ കൊണ്ട് പോവുകയാണ്. തുമ്പിക്ക് പല്ല് വരുന്നുണ്ടോ തോന്നുന്നുണ്ട്.
വല്ല ഒന്ന് വന്നു കൂടി.
ഒന്ന് വന്നിക്കണേ. പക്ഷെ ഓൾക്ക് ജലദോഷവും കഫക്കെട്ടൊന്നുമില്ല. പക്ഷെ ഇന്നലെ രാത്രി തുടങ്ങിയിട്ട് നല്ല പനിയാണ് അല്ലേ? അപ്പൊ ഞങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. പട്ടാമ്പിയിലേക്ക് പോകണിച്ചിട്ടാണ്. എന്നാൽ വരുമ്പോ നമുക്ക് ഇവിടുന്ന് മുടി ഒന്ന് വെട്ടണം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ്. നിങ്ങൾ ഉണ്ടോ? ഉമ്മ വരുന്നില്ല. ഉമ്മാക്ക് താഴത്തെ പെരക്ക് പോയിട്ട് പൂച്ചക്ക് തീറ്റ്
ഇനിയിപ്പോ താഴത്തെ പോയ പോയി ഇങ്ങോട്ട് കേറാൻ നേരല്ല.
നേരല്ലേ? വണ്ടി വേണോ? ഏ
ഇങ്ങോട്ട് ആ കല്ലറ മുട്ടിക്കട എങ്ങനെ പോവുക?
അവിടെ ഒറ്റത്തും സുഖേ.
കാറിൽ കയറിക്കോ, അവിടെ ഇറക്കി തരാം. അങ്ങ് വരുമ്പോ കൂട്ടാൻ വരാം.
നിങ്ങൾ പാതിരക്കരിക്കും വരുന്നു അപ്പോളത്തിന്
എന്നാ പ്രൈവറ്റ് ഓട്ടോറിക്ഷ കൂട്ടരാ.
കേട്ടോ. അവിടുന്ന് അങ്ങോട്ടോ നേരെ നടന്നൂടെ?
അവിടുന്ന് പോവാ, നടക്കുക. പൂച്ചക്ക് തീറ്റല്ല അപ്പൊ അവിടെ. അപ്പൊ ഇട്ട് കൊടുക്കുക, പട്ടിണിയാവൂലേ? ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഉച്ചക്ക് ഒരു വീഡിയോ നമ്മൾ കുറച്ച് വൈകിട്ടാണ് മെയിൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മുടെ വയനാട് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ, ഏത് ആ ഒരു കൊറോണ ടൈമില് തൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട് ഇപ്പോ സ്വന്തം കിടപ്പാടം വിൽക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു കൂപ്പണിന്റെ ലെവലില് ഒരു ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞാല് ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പണിന്റെ ഉള്ളില് അല്ല, ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ ചായപ്പൊടിയുടെ ഉള്ളിൽ രണ്ട് കൂപ്പൺ കിട്ടും. ആ കൂപ്പണിൽ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ ആയിട്ട് ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അപ്പൊ മെയിനായിട്ട് അത് ചാരിറ്റിയും കൂടിയാണ്, അല്ലാതെ അല്ലേ അയാളെ അയാളെ മുഖം നമുക്കിപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. എന്തായാലും എല്ലാവരും എടുത്ത് കൂപ്പൺ എടുത്ത് സപ്പോർട്ട് ചെയ്യാൻ ആ ലിങ്ക് ഞാൻ ഒന്ന് ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാക്സിമം പറ്റുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അല്ലെ. അതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റാണ്. എന്തായാലും അങ്ങനെ രക്ഷപ്പെടട്ടെ അല്ലേ? എന്താണ് എൻ്റെ അഭിപ്രായം അല്ലേ? ഉള്ള അവസ്ഥ ശരിക്കും കണ്ടറിഞ്ഞവരാണ് നമ്മള്. നമുക്കൊക്കെ ആ കൂപ്പൺ അടിക്കാൻ നമ്മളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അടിക്കുകയാണെങ്കിൽ ഞങ്ങൾ അയാൾക്ക് ആ വീട് തന്നെ കൊടുക്കാന്നുള്ള പ്ലാനാ അല്ലേ? അവർക്ക് എന്തായാലും നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീട് കൊടുക്കണമെന്ന് നമ്മൾ പറയണില്ല, നിങ്ങളെ ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവരിപ്പോ ഏറ്റവും ഹെൽപ്പ് ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ ഓലെ ഉള്ള മുതൽ വിറ്റിട്ട് ഓലെ കടം തീർക്കുക എന്നുള്ളതാണ്. അത്രയും അല്ലേ കുടുങ്ങിയിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എല്ലാവരും ഹെൽപ്പ് ചെയ്യുക.
അത് നല്ലത്. മുതല് വിറ്റ് കടം വീട്ടാലും മനുഷ്യന്മാരെ കൊല്ലൂലല്ലോ.
ഓക്കെ, അങ്ങനെ ഒടുവില് ഉമ്മ കുറ്റസമ്മതം നടത്തി ഗൈസ്. ഉമ്മയും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും ഉമ്മാനെ നമുക്ക് അവിടെ ഇറക്കി കൊടുക്കാം അല്ലേ ഗൈസ്. ഇതിനൊക്കെ നമുക്ക് നടപ്പാതുണ്ട് കേട്ടോ. കണ്ടോ, പുല്ല് വന്നിട്ട് അതെല്ലാം മൂടിപ്പോയി. നാളത്തെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പുല്ലൊക്കെ ഇതിൻ്റെ ഒപ്പം വെച്ച് കട്ട് ചെയ്യലാണ്. നല്ലതായിട്ട് പുല്ല് ഫുള്ള് തിക്കില് വളർന്ന് വന്നിക്കണ്. ഉമ്മാനെയും കയറ്റി ഉമ്മാനെ നമുക്ക് തറവാട്ടിൽ ഇറക്കിയിട്ട് വേണം ഞങ്ങക്ക് പോണെങ്കിൽ അല്ലേ. അപ്പൊ ഉമ്മ കൊറേ പൈസ ഒക്കെ കയ്യിൽ ചുരുട്ടി മടക്കിക്കണ. എന്തിനാ?
ഇത് അയൽക്കൂട്ട പൈസ.
ആ വഴി പോവോ?
ഏ
പൈസ കണ്ണി കൈ പിടിച്ചിട്ട് ആ വഴി പോവോച്ചാ.
പൈസ ഒക്കെ എറിഞ്ഞ് ആ വഴിക്ക് പോവാനാ മണ്ടാനാ.
അയൽക്കൂട്ടം.
പൂച്ചത്തീറ്റ എടുത്തില്ലേ?
ഓ, പൂച്ചത്തീട്ടെടുത്തു, മണലെടുത്തു.
ആ മണലെന്തിനാ?
മണലാ പൂച്ചക്കുട്ടിയുടെ കാട്ടം കളയന്. കോഴിക്ക് ചോറ് കൊടുത്തു.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ കാറിൽ കയറി. ആദ്യം നമ്മുടെ നാട്ടിലെ ഒരു ഡോക്ടറിനെ കാണിക്കാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ലീവാണ് എന്നുള്ള ബോർഡ് എഴുതി വെച്ചിക്കണേ.
എന്തായിക്കൂടെ?
എന്തായിക്കൊന്നും അറിയൂല, അത് ലീവാണെന്ന് എഴുതി വെച്ചിക്കണേ. അപ്പൊ ഇനി നമ്മള് പട്ടാമ്പിയിലോട്ട് പോവാണ്. അപ്പൊ പണ്ട് ഞങ്ങൾ പട്ടാമ്പിയിൽ ഇതൊരു ഡോക്ടറെ കാണിച്ചു, കുട്ടികളെ മാത്രം ഡോക്ടറെ കാണിച്ച്, അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഡോക്ടറാണ്. അപ്പൊ ആ ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇറങ്ങി. മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറേ പേര് ചോദിച്ചായിരുന്നു കുട്ടിക്ക് എത്ര മന്തായി എന്താണ് എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇപ്പൊ കുട്ടിക്ക് എത്ര മന്തായി? നാലാം തീയതി ആ നാലാം തീയതി ആയതോടുകൂടി കുട്ടിക്ക് പത്താം മാസം ആയിട്ടുണ്ട് ഗൈസ്.
പത്താം മാസം.
രണ്ട് മാസം കൂടി കഴിഞ്ഞ് എൻ്റെ ശുണ്ടിക്ക് ഒരു വയസ്സ് തികയാണ്. പക്ഷെ ആ ഒരു പത്താം മാസത്തിന്റെ ആളൊന്നും ഓളില്ല കേട്ടോ. ഈ ക്യാമറയിൽ കാണുന്ന മാതിരിയൊന്നുമല്ല. അത് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളിപ്പോ പുറത്തുനിന്നൊക്കെ വെച്ച് ഇപ്പൊ പലയിടത്തുനിന്നായിട്ട് പലരും നമ്മൾ കണ്ടുമുട്ടി.
അതൊരു പക്ഷെ ഓല് കണ്ടിട്ട് ഇതില് കണ്ടിട്ട് നേരിട്ട് കാണുമ്പോ പറയണം.
ആ വിലയിരുത്തുമ്പോ നമ്മ അത് പക്ഷെ അത് പറയുമ്പോ നമുക്കൊരു ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ. അതായത് ആളുകളുടെ ഇടയിൽ വെച്ച് എന്താണ് കുട്ടി ക്യാമറയിൽ അങ്ങനെ, ഇവിടെ വരുമ്പോ കുട്ടി ഇങ്ങനെ.
ഞാൻ ഇപ്പൊ മെയിനായിട്ട് എന്നോട് അഹങ്കാരം എന്നൊക്കെ പറയലില്ലേ, അത് മെയിനായിട്ട് എന്താ അറിയോ, ഒന്നും ഉണ്ടായിട്ടല്ല, നിങ്ങള് കാണുമ്പോ തന്നെ ഇതാട് പറയുമ്പോ മൂടാട് പോവും, പിന്നെ മുണ്ടാനേ തോന്നൂല.
ആ ആ ആ അതായത് നമ്മൾ ഒരാളെ തളർത്തണ വക്ക് ആരോട് അപ്പൊ പോയി പറയുകയാണെങ്കിലും പെട്ടെന്നാകുമ്പോ ആർക്കും
ആരോടായാലും ഇപ്പൊ തടിയില്ലോലെ കുറിച്ചിട്ട് തടിയില്ല ആൾക്കാരുടെ അടുത്ത് പോയി തടീനെ കുറിച്ച് പറയണവർക്ക് പറ്റലുണ്ടാവൂല.
ആ സംഭവം ശരിയാണ്.
മെലിഞ്ഞ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് മെലിഞ്ഞ
മെലിഞ്ഞ ആൾക്കാരെ മെലിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ പ്രസംഗത്തിലുണ്ട് കല്ല് കടലില് കല്ലെറിയാൻ നമുക്ക് നല്ല സുഖാണ്.
പക്ഷെ അത് പറയുന്ന ഒരു രീതിയുണ്ട്.
പക്ഷെ അത്രയും ആയങ്ങൾക്ക് ഇതാവുമ്പോ ഒരു നേരത്തെ പറച്ചില് ഞമ്മക്ക്
ഇറങ്ങി പോണത് ആ ഒരു നേരത്തെ പറച്ചിലിന് നമ്മള് ഇന്നെന്ന് എന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഓളങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞ വെച്ചാൽ ഓൾക്കത് ഇഷ്ടപ്പെടൂല ഗൈസ്.
ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ എന്തോ ഇടങ്ങേറ്.
അല്ല പിന്നെ മക്കളെ പറയുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെടലൊന്നുമില്ല കേട്ടോ.
അങ്ങ അങ്ങനെ പറയുമ്പോ എനിക്ക് പിന്നെ അവരോട് മുണ്ടാൻ തോന്നൂല.
മക്കളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവറ്റൊക്കെ അറിയില്ലല്ലോ ഇതിപ്പോ എന്താണ്. ഇപ്പൊ അത് കുട്ടികളാകുമ്പോ ഐറ്റകളുടെ ഒരു കേട് തീർന്ന് എല്ലാം കഴിഞ്ഞ് വരണമെങ്കിൽ തന്നെ സമയം പിടിക്കും.
എന്നാലും അൽഹംദുലില്ലാ എന്റെ കുട്ടി കൗലാനും എല്ലാത്തിനും ഉഷാറാട്ടോ.
എല്ലാം ഓള് ഉഷാറാണ്.
ഓള് ആക്റ്റീവ്, ഓള് ഓക്കെ ആണ് ആള്.
ഓള് ഓള ഓളൊപ്പം പ്രസവിച്ച കുട്ടികളൊക്കെ എപ്പോഴും എന്താന്ന് വെച്ചാൽ മുട്ടുകുത്തലും കൂടി തുടങ്ങിയില്ല. ഇവളിപ്പോ മുട്ടുകുത്തലും രണ്ട് സ്റ്റെപ്പ് നടക്കാനും വരെ തുടങ്ങിയിരിക്കുന്നു. കാരണം അതിലൊക്കെ ചിലപ്പോ അത് ഓള അത്രയും തടിയില്ലാത്തതുകൊണ്ടാവാം ഓൾക്ക് പെട്ടെന്ന് ആയിട്ടുണ്ട്.
അതിലൊക്കെ ഓള് ഓക്കെ ആണ് ഉണ്ടാവാ.
ആ ഒരു കാര്യത്തിൽ നമ്മൾ ഓക്കെയാണ്. പക്ഷെ ഈ പൊതു ഇട വേദിയിലൊക്കെ ചെല്ലുമ്പോ ആളുകൾ കൂട്ടം കൂടി ചിലപ്പോ നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മളെ കാണുന്ന ആളുകളാവാം.
പക്ഷെ നല്ല ഇക്ക് പറയണോലുണ്ട്, അത് നമ്മക്ക് പ്രശ്നല്ല.
എടാ നമ്മള് എടാ ഇങ്ങനത്തെ ഫുഡ് കൊടുത്തു ഇങ്ങനത്തെ ഫുഡ് കൊടുത്തോക്ക് ഒക്കെ ശരിയാണ്.
പക്ഷെ വെയ്ത്തല നടന്നിട്ട് ആ
നമ്മള് ഇനിയിപ്പോ ഞാൻ വേറൊന്നും കൊണ്ട് പറയല്ല കേട്ടോ. ഇപ്പൊ ഞാൻ പൊതുവെ ഒരു ഡോക്ടറിനെ വേറെ കാണിച്ചപ്പോ ഇപ്പൊ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും എല്ലാരും ഇപ്പൊ നമ്മളിഷ്ടപ്പെട്ടിട്ട് നമ്മുടെ കുട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലാരും കുട്ടീനെ ഉമ്മ വെക്കലും ഏഹ് കുട്ടീനെ എടുത്ത് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് സ- സന്തോഷമുള്ള കാര്യമാണ്.
നമ്മള് കൊടുക്കാതെക്കലുമില്ല.
പക്ഷെ ആ, കൊടുക്കാതെ നിക്കലില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫംഗ്ഷന് പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോയി വന്നു കഴിഞ്ഞാൽ എന്റെ കുട്ടിക്ക് സൂക്കടാ. അതായത് ഓൾക്ക് അസുഖം മാറി ഒരു ദിവസം ഉണ്ടാവലില്ല. ഓള് മാറിയിട്ടുണ്ടെന്ന് ഉഷാറായി വരുമ്പോഴേക്കും ഓൾക്ക് അപ്പോഴേക്കും ഞാനൊരു പരിപാടിക്ക് പോകും, അതിൽ കൊണ്ടുപോകും, ഒരുപാട് ആൾക്കാരെ കാണും. പക്ഷെ എന്താ വെച്ചാൽ പനിയുള്ള ആൾക്കാരും ജലദോഷമുള്ള ആൾക്കാരും എന്താ വെച്ചാൽ നമ്മൾക്ക് അവരോടൊന്നും പറയാൻ പറ്റൂല.
പിന്നെ മെയിൻ എന്താ, നമ്മളിങ്ങനെ പോണോണ്ടോ
കാരണം ഓല് കയറി ഉമ്മ വെച്ച കുട്ടികൾക്ക് വേഗം അത് പടരും. നമ്മളെ മാതിരിയല്ലോ, മക്കളല്ലേ. അപ്പൊ നമുക്ക് അതിലൊന്നും പറയാനും തര തരൂല എന്ന് പറഞ്ഞത് അങ്ങനൊന്നും പറയാൻ നമുക്ക് അറിയൂല.
തരൂല നമ്മ പറയാൻ പറ്റൂലല്ലോ കുട്ടീനെ.
ആ, ഇങ്ങള് ചിന്തിച്ചാ മതി. അപ്പൊ എന്താ വെച്ചാ നമ്മളെവിടെയെങ്കിലും കണ്ടു വെച്ചാൽ അസുഖമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ മക്കളാണെങ്കിലും നിങ്ങളുടെ മക്കളാണെങ്കിലും മക്കളൊക്കെ മക്കൾ തന്നെയാണ്. അവറ്റക്ക് ഏഹ് പെട്ടെന്ന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ബാധിക്കും. അപ്പൊ ഡോക്ടർ തന്നെ പറയുന്നത് പൊതുവേദിയിലേക്ക് കൊണ്ടുവരരുത്, അതാണ് ഇതാണ്. അപ്പൊ കു- അതിന്റെ ഇടയിൽ പോകുമ്പോ ഏഹ് പനിയുള്ളവരും പനി ഇല്ലാത്തവരൊക്കെ കുട്ടിയെ ഇങ്ങനെ മാറി മാറി എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്. അത് നമ്മൾ ആരെയും താഴ്ത്തി പറഞ്ഞതോ ആർക്കും വേദനിക്കാൻ പറഞ്ഞതോ ഒന്നും അറിയല്ല.
അത് നിങ്ങള് നിങ്ങളെ സ്വന്തം മക്കളായിട്ട് ചിന്തിച്ചാ മതി.
നമ്മൾ സാഹചര്യം ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവുള്ളൂ.
അപ്പൊ
ഒരുപാട് ആളുകൾ എടുക്കുമ്പോൾ അത് ചിലപ്പോൾ അതിൽ അസുഖമുള്ള ഒരാൾ എടുക്കുമ്പോൾ പറ്റുന്ന പറ്റലാണ്. അപ്പൊ അസുഖമുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു അവസരത്തിൽ മക്കൾ എടുക്കും. എൻ്റെ മക്കളാണെങ്കിലും വേറെ ആരുടെ മക്കളാണെങ്കിലും ഓക്കെ. അത് കഴിഞ്ഞ് കുട്ടി നേരായില്ല, കുട്ടി തടിച്ചില്ല, കുട്ടി വണ്ണം വെച്ചില്ല എന്ന് പിന്നെ നമ്മൾ തന്നെ കേൾക്കും വേണ്ടി വരും. ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമ്മൾ നമുക്ക് നല്ലതും കേൾക്കാനുണ്ടാവും, നമുക്ക് നമ്മുടെ പ്രൈവസി പലതും നഷ്ടപ്പെടുന്നുണ്ടാവും, നമുക്ക് ഇഷ്ടമില്ലാത്തതും കുറെ കേൾക്കേണ്ടി വരും. കുറെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് ആവും. ഓക്കെ, എന്തായാലും എല്ലാം കൊണ്ടും ഇങ്ങനെയൊക്കെ നടന്നു പോകുന്നുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മൾ പോണത് ഇപ്പോ പട്ടാമ്പിയിലോട്ടാണ്. എന്റെ കുട്ടി ഉറങ്ങുകയാണ്. ഏഹ് ഒരു കാര്യത്തില് ഓളൊക്കെ ഓക്കെയാണ്. പിന്നെ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അതായത് മക്കൾ പെട്ടെന്ന് ഏഹ് തടിച്ച് നേരെ, അതായത് ഇപ്പോൾ ഓളിപ്പോഴും ഒരു ഏഴ് കിലോന്റെ മോൾക്ക് ആയില്ല.
ഫുഡ് എല്ലതും നമ്മള് കൊടുക്കണുണ്ട്.
ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്, അത് ശരീ- ശരീരത്തിൽ ഇങ്ങനെ പിടിക്കുന്നില്ല. ഓള ഇവള് നന്നായിട്ട് കഴിക്കും, പക്ഷെ ഓളെ മാതിരിയൊക്കെ തന്നെയാണെന്ന് എനിക്കും തോന്നണേ.
പക്ഷെ ഞാൻ ഈ പ്രായത്തിൽ നല്ല തടി ഉണ്ടായിനി.
ഉണ്ടായിരുന്നോ? ആ, ചിലപ്പോ കുട്ടികൾ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ തടി വെച്ചൊക്കെ സെറ്റ് ആവും.
ആ, കുറച്ച് നല്ല തടി കൗതുക പ്രായത്തിൽ.
നമ്മളൊക്കെ ഇനി വെയിറ്റ് ചെയ്യണം. ഇപ്പൊ കണ്ടില്ലേ കുട്ടിയുടെ കണ്ണിന് ആ പ്രശ്നമുണ്ട് ഈ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്റെ കുട്ടിക്ക് ഇപ്പൊ ഒരു കണ്ണിനൊരു പ്രശ്നമുണ്ട്. അതിന്റെ സമയമായപ്പോ അതിന് കണ്ണിനിപ്പോ ആരും ആ കേട് കാര്യങ്ങളും പറയലില്ല. അത് ഡോക്ടർ തന്നെ അത് നിന്നു, അത് അതിന്റെ കാര്യം കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഇപ്പൊ അത് നിന്നില്ലേ?
അപ്പൊ പിന്നെ അറിയാത്തതും ഇതാക്കാത്തതും അതിനൊക്കെ അതിൻ്റെതായ സമയം ഉണ്ടാവും. ഓക്കെ, ഇനി അധികമൊന്നും പറയില്ല, നമുക്ക് നേരെ ഡോക്ടറെ കാണാം ഗൈസ്. പട്ടാമ്പി എത്തി, ഡോക്ടറെ കണ്ട്, പക്ഷെ കുട്ടിയെ കാണിച്ചില്ല എന്നുള്ളൂ. ടോക്കൺ എടുത്ത് നമ്മൾ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് സിനുവിനുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. അവസാനം നമുക്ക് കിട്ടിയത് ഇവിടുന്നാണ്. പിന്നെ നമുക്ക് എന്തായി, അജുഫാന്ന് കുറച്ച് സാധനം നട്ട്സൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പൊ അത്രയും
ഡ്രസ്സ് പർച്ചേസ് ചെയ്തു പറഞ്ഞ കല്യാണത്തിനുള്ള ഗ്രീനാണല്ലോ
ആ അതിപ്പോഴാണ് കിട്ടിയത്. ഇപ്പൊ കിട്ടിയിട്ടോ ഗൈസ്.
ഇപ്പൊ കിട്ടിയതായാലും.
ഓക്കെ, ഇനി നമുക്ക് ഇനിയും സമയം ഒരുപാട് നമ്മൾ കാത്തിക്കണം. അപ്പൊ ഞാൻ എൻ്റെ വേറൊരു സ്ഥലത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കുട്ടിയെ കാണിക്കണമെന്ന് പറയരുത്. കാരണം അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടും ഒരുപാട് പേഷ്യൻസും കുറേ ആൾക്കാരുണ്ട്.
അത് ഇരുപതായിട്ടുള്ളൂ. മുപ്പത്തി മൂന്നാ നമ്മളെ നമ്പർ.
അപ്പൊ നമ്മൾ കാറിൽ തന്നെ ഇരിക്കാതെ ആ ടോക്കൺ നമ്പർ വരുമ്പോൾ ഇറങ്ങാച്ചിട്ടാട്ടോ.
ഞാനിങ്ങനെ പോയൊക്കെ വരുന്നുണ്ട്.
ഡോക്ടറെയൊക്കെ കണ്ട് അല്ലേ, പനിയൊക്കെ കാണിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ വലിയ കുഴപ്പമൊന്നുമില്ല. കഫക്കെട്ടും ശ- എന്താണ് ജലദോഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് എവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള ഒരു ചോദ്യങ്ങളും ഇതുമാണ്. അപ്പൊ നമ്മളങ്ങനെ അങ്ങോട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാനും മനസ്സിലൊന്നും വെച്ച ഇതാ ഇന്നിപ്പോ ഞങ്ങള് സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോഴും അങ്ങനത്തെ ഒരു ടോക്ക് വരുന്നുണ്ട്.
ഇന്നിപ്പോ പറഞ്ഞു.
അതായത് എന്താണ് ഈ പറ്റായല്ലോ.
എന്താ പറഞ്ഞിട്ട് കിട്ടണവോ?
അല്ല, നിങ്ങൾക്കത് ചിലപ്പോ കാണുമ്പോ നിങ്ങൾ അങ്ങനെ തോന്നണം. പക്ഷെ അത് പറയുമ്പോ അല്ലെങ്കിലേ ഇവിടെ എക്കാ സെക്കൻഡ് ആളാണ്. അപ്പൊ പിന്നെ ഏഹ്,
ഞാന് എല്ലാവർക്കും ഞാനൊന്നും അങ്ങനെ പറയില്ല.
ഒരു ബോഡി ഷേമിങ് അത്ര ശരിയല്ല. ഓരോരുത്തർ ഇപ്പൊ ഞാൻ ഇപ്പൊ തിന്നണ കൂടുതൽ ഓള് തിന്നുന്നുണ്ട്, പക്ഷെ ഓള് തടിക്കണില്ല. എന്താ ചെയ്യണേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ പരമാവധി അങ്ങനത്തെ നമ്മൾ കാണുമ്പോഴെങ്കിലും അങ്ങനത്തെ പറച്ചിൽ ഒഴിവാക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലൊരു സുഖം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. അല്ല നിങ്ങളത് കാര്യത്തിൽ ഇതാകുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇത് ഒഴിവാക്കുക. നമുക്ക് മുഖത്ത് നോക്കി നിങ്ങളോട് പറയാനും പറ്റൂല. അപ്പൊ വേറെ നിങ്ങൾ നമുക്ക് ജാടയാണെന്ന്. ഓക്കെ
അപ്പൊ പിന്നെ എനിക്ക് മുണ്ടാനേ തോന്നൂല.
ഓക്കെ അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.